BISMILLAH, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രാർത്ഥന തഖ്വ ലഭിക്കാനുള്ള ഒരു പ്രാർത്ഥനയാണ്. മനസ്സും ശരീരവും പ്രവൃത്തിയും എല്ലാം നന്നായി തീരാനുള്ള ഒരു പ്രാർത്ഥന. പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ബുഖ്ലി വൽ ഹറമി വഅദാബിൽ ഖബരി. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വമൗലാഹ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ നഫ്സിൻ ലാ തശ്ബഉ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. പ്രാർത്ഥനയുടെ അർത്ഥം നോക്കാം. അല്ലാഹുവേ, അശക്തി, അലസത, അധൈര്യം, ലുബ്ധ്, വാർദ്ധക്യം മുതലാവ മുതലായവയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അള്ളാഹുവേ, എൻ്റെ മനസ്സിന് നീ തഖ്വ നൽകണമേ, അതിനെ നീ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. നീയാണ് ഏറ്റവും നന്നായി അതിനെ ശുദ്ധീകരിക്കുന്നവൻ, നീയാണ് അതിന്റെ രക്ഷാധികാരിയും സംരക്ഷകനും. അള്ളാഹുവേ, പ്രയോജനമില്ലാത്ത അറിവിൽ നിന്നും ഭക്തിയില്ലാത്ത ഹൃദയത്തിൽ നിന്നും ആർത്തിയടങ്ങാത്ത മനസ്സിൽ നിന്നും ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന നമ്മൾ മനസ്സറിഞ്ഞ് ഇതിലെ ഓരോ വേർഡ്സുകളും വാക്കുകളും എന്തൊന്നിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട്, തഖ്വ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മനുഷ്യന് തഖ്വ എന്നുള്ള ആ ഒരു തഖ്വയിലേക്ക് മനുഷ്യൻ എത്തിപ്പെട്ടിട്ടില്ല എങ്കിൽ അവന്റെ എല്ലാ കാര്യങ്ങളും അലസമായി കൊണ്ടായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. സ്വർഗമാണല്ലോ നമ്മുടെ എല്ലാം ലക്ഷ്യം. ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന നമ്മൾ സ്വർഗം ആർക്കു വേണ്ടിയിട്ടാണ് ഒരുക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് പരിശുദ്ധ ഖുർആൻ. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് മുത്തഖികൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതാണ് എന്നാണ്. അത്തരത്തിലുള്ള മുത്തഖികൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ആ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മനസ്സിനെയും നമ്മുടെ ഏതേത് പ്രവർത്തനങ്ങളെയും നമ്മൾ തഖ്വയിൽ അധിഷ്ഠിതമാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക, പണിയെടുക്കുക. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളുമായി നമ്മൾ മുന്നോട്ട് പോകുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.